ഏറെ പ്രത്യേകമായി ഈ ശുശ്രൂഷ കൃപാസന യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ഷെക്കീന ടെലിവിഷനിലൂടെ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ചേർന്ന് പാടാം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
ഹല്ലേലൂയ.
കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ.
ചേർന്ന് പാടാം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വന്ന് വാസം ഉറപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ആരാധനയില് ഭക്തിപൂർവമായിരിക്കാം.
കാരുണ്യസാഗരമേ,
ഹല്ലേലൂയ,
കാത്തുകൊള്ളണമേ നീ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന,
Hallelujah, hallelujah. ഈശോയേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നീ കടന്നു വരണമേ.
ഹല്ലേലൂയ.
ഞങ്ങളുടെ അശുദ്ധിയെല്ലാം നീ ചാമ്പലാക്കണമേ.
എൻ ശക്തിയൊക്കെയോടും
Hallelujah, hallelujah.
നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ. എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ. സ്വർഗീയനാഥനീശോ, സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ. സമയത്ത് പാടാം. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, സ്വർഗീയ രാജനായ ഈശോയെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളിലേക്ക്, ഉടമ്പടി നിയോഗങ്ങളിലേക്ക് ദിവ്യകാരുണ്യനാഥ നീ കടന്നു വരണമേ. ഞങ്ങൾ ഓരോരുത്തരിലും നിന്റെ കൃപ നിറച്ചുകൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈ എന്റെ കൂടാരത്തിൽ നീ വരണമെങ്കിലോ, നിൻ കൃപാരശ്മിയാലേ പൊൻവെളിച്ചം നൽകണേ. ഈ എന്റെ കൂടാരത്തിൽ നീ വരണമെങ്കിലോ, നിൻ കൃപാരശ്മിയാലേ പൊൻവെളിച്ചം നൽകണേ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനെ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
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 പരിശുദ്ധനായവനെ, ഞങ്ങളുടെ ഉള്ളങ്ങളെ ശുദ്ധീകരിക്കണമേ.
സ്വർഗീയ
സ്വർഗീയ രാജനീശോ,
യേശുവേ സ്വസ്തി, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തോത്രം, യേശുവേ ആരാധന, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും എന്നിലേഴും നൽകണേ, എൻ ശക്തിയൊക്കെയും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നനച്ചു വാഴും
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് സഭയുടെ വിവേചനാധികാരത്താൽ പഠിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ.
ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് സഭയുടെ വിവേചന അധികാരത്താൽ പഠിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ, ദിവ്യകാരുണ്യ ഈശോയേ, കൃപാസനത്തിൽ നടന്ന അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുത്ത് പഠിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുത്തുകൊണ്ട് പ്രപഞ്ച പ്രകൃതി മുഴുവനും അമ്മയ്ക്ക് പ്രതിഷ്ഠിക്കപ്പെടുവാൻ കനിവുണ്ടാകണമേ. ഹല്ലേലൂയ.
നിൻ കൃപാരശ്മിയാലേ വെളിച്ചം നൽകണേ. നീ എന്റെ കൂടാരത്തിൽ നീ വരണമെങ്കിലോ നിൻ കൃപാരശ്മിയാലേ വെളിച്ചം നൽകണേ.
ഏറ്റു പ്രാർത്ഥിക്കാം. ഈ പ്രത്യക്ഷീകരണം വഴി
ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധ അമ്മേ,
ജപമാല മാതാവേ,
സകല കൃപാസന പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം,
ജീവിതാവശ്യങ്ങള്, പ്രാർത്ഥനാ നിയോഗങ്ങള് ഇപ്പോൾ മൗനമായി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ഉടമ്പടിയെടുത്ത എല്ലാ മനുഷ്യരും മക്കളെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒരാളുടെ കാര്യം മാത്രമല്ല പറയേണ്ടത്, എൻ്റെ ഉടമ്പടി എന്ന് മാത്രമല്ല പറയേണ്ടത്. അത് പറഞ്ഞോളൂ, പക്ഷെ അതിൻ്റെ കൂടെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് എല്ലാവരെയും ഓർക്കുക, അവരുടെ നിയോഗങ്ങൾ ഓർക്കുക, അവരെ സാക്ഷികളാക്കാൻ ഓർക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണ വഴി അനുഗ്രഹവേളയിൽ ഞങ്ങൾ യാചിച്ചതെല്ലാം സാധിച്ചു തരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണം വഴി ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ യാചിച്ചതെല്ലാം സാധിച്ചു തരുവാൻ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങളിലും പരിശുദ്ധ അമ്മയുടെ കരുതലും സംരക്ഷണവും ഈശോയെ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളേണമേ നീ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പ്രിയമുള്ളവരെ, കർത്താവിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്താണ് മാർഗം? കർത്താവിൻ്റെ തൈത്തടിയിൽ നിന്ന് ശാഖ വിട്ടുപോകാതിരിക്കാൻ എന്താണ് മാർഗം? അഥവാ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്താണ് മാർഗം? ഇപ്പോൾ നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, ഫലം തരാത്തതിനെയെല്ലാം അവിടുന്ന് വെട്ടി നീക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. അപ്പോൾ വെട്ടി നീക്കപ്പെടാതിരിക്കാൻ എന്താണ് മാർഗമെന്ന് അതിൽ തന്നെ അണ്ടർസ്റ്റുഡാണ്. ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ എന്താണ് മാർഗം? ഈശോ കാര്യം ഈ വെട്ടി നീക്കുക എന്നുള്ളതൊരു നിലപാടിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലം നൽകിയില്ലെങ്കിൽ സ്വാഭാവികമായി നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോഴും ഈ ഫലത്തെക്കുറിച്ചും വെട്ടി നീക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പം യോഹന്നാൻ സ്നാപകനാണ് ഈ വിഷയം തുടങ്ങി വെച്ചെങ്കിലും യോഹന്നാനെക്കുറിച്ച് ഈശോ പറഞ്ഞത് അവൻ കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നെന്നാണ്. കാര്യം വചനത്തിൻ്റെ ജ്വലനം യോഹന്നാൻ സ്നാപകനിലെ ആണ് ആദ്യം തെളിഞ്ഞത്. ഇപ്പോൾ യോഹന്നാൻ സ്നാപകൻ കിട്ടിയ വെളിപാടിതാണ്, ഫലം നൽകപ്പെടുന്നില്ലെങ്കിൽ വെട്ടി നീക്കപ്പെടും.
ഈശോയും ആ വചനം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഒരു അപകടം. ഈശോയും പറഞ്ഞത് ശരിയാ, യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് ശരിയാ. ഫലം നൽകുന്നില്ലെങ്കിൽ യോഹന്നാൻ 15-ാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, 15-ാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, ഫലം നൽകുന്നില്ലെങ്കിൽ വെട്ടി നീക്കപ്പെടും. അപ്പം സ്വാഭാവികമായും നമ്മുടെ മുമ്പിലുണ്ടാകുന്ന ഒരു ഓപ്ഷൻ എന്താ? ഫലം നൽകിക്കൊണ്ട്, ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുക. വെറുതെ നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അത് ഗൗരവതരമായ ഒരു ഉൾക്കാഴ്ചയാണ്. ഒരു വിശ്വാസം, ഞാൻ വിശ്വാസിയാണ്, ആ വിശ്വാസി ആയതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുമെന്നുള്ള ധാരണ ആദ്യം തിരുത്തണത് യോഹന്നാൻ മാംദാനയാണ്. വിശ്വാസിയാണെങ്കിലും അപ്പോൾ ചോദിക്കും, ഫലം എവിടെയെന്ന് ചോദിക്കും. നമുക്കറിയാം, ഫലമെന്ന് പറയണത് സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. ദൈവസ്നേഹമായതുകൊണ്ട് ദൈവത്തിൽ വസിക്കുന്ന, സ്നേഹത്തിൽ വസിക്കുന്ന കാരണം സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ഫലങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ നിലപാടുകളും നയങ്ങളും സമീപനങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ സ്നേഹമാകും. ചിലപ്പോൾ സ്നേഹത്തിൻ്റെ അതിന് വകഭേദങ്ങളൊക്കെ വരും. ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം ഒക്കെ അതിൻ്റെ കൂടെയുള്ളതാണ്. എല്ലാം ഒന്ന് തന്നെയാണ് ശരിക്കും. ഇപ്പം നമ്മൾ ഗലാത്യർ 5:19 തൊട്ട് വായിക്കുന്ന ആത്മാവിൻ്റെ ഫലങ്ങളില്ലേ, അത് തന്നെ സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്. അതിൽ സ്നേഹത്തിൻ്റെ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസാണ് വരേണ്ടത്. നമ്മളൊരാളുടെ ആത്മസംയമനം കാണിച്ചു, ഞാനവിടെ ആത്മസംയമനം കാണിച്ചുകൊണ്ടാണ് അവിടെ സമാധാനം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ, ആത്മസംയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പൊട്ടിത്തെറിച്ച് ക്രോധമുണ്ടാക്കുന്ന സ്ഥലത്ത് സ്നേഹം കൊണ്ടാണ് ആത്മസംയമനം വരണത്. അപ്പോൾ ആത്മസംയമനം ഒരാൾ കാണിച്ചാലും അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തികളാണ്, ആത്മാവിൻ്റെ ഫലങ്ങളാണ്. എന്തെങ്കിലും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടമ്പടി ധ്യാനമാണ്. ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത മക്കളുടെ ധ്യാനമാണിത്. അതുകൊണ്ട് തന്നെ ഇത് വളർച്ചാ ധ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് വരദാനങ്ങളുടെ ധ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രാർത്ഥനാനുഭവ ധ്യാനമാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ എല്ലാ ധ്യാനങ്ങളും ഒരുമിച്ച് ഒളിച്ചേർന്ന സമ്പൂർണ്ണ ധ്യാനമാണ്. എന്താ വെച്ചാൽ അതിൽ പ്രാരംഭ ധ്യാനമുണ്ട്, വളർച്ചാ ധ്യാനമുണ്ട്, ആന്തരിക സൗഖ്യ ധ്യാനമുണ്ട്, അതുപോലെ തന്നെ വരദാനങ്ങളുടെ ധ്യാനമുണ്ട്, പ്രാർത്ഥന അനുഭവ ധ്യാനമുണ്ട്. എല്ലാം കൂടി കൂടുന്നതാണ് ഉടമ്പടി ധ്യാനം എന്ന് പറയുന്നത്. ഉടമ്പടി ധ്യാനത്തിലെ ഒരു വ്യക്തി ഉടമ്പടിയിലെ വഴി ദൈവത്തോടിങ്ങനെ ഒട്ടി നിൽക്കുകയാണ് ചെയ്യണത്. എല്ലാവരും ദൈവത്തോട് ഒട്ടി നിൽക്കേണ്ടവരാണ്. പക്ഷെ ഉടമ്പടി നമ്മളെ കുറച്ചുകൂടി ആഴമായി ദൈവത്തിലേക്ക് ഒട്ടിച്ചേർത്തിരിക്കും. എന്ന് വെച്ചാൽ ഒരു ഇടിവെട്ടും മിന്നലും കാറ്റും വന്നാൽ ഒരു മരത്തിൽ എന്തുകൊണ്ടാണ് എല്ലാ കമ്പുകളും കീന്തിപ്പോകാത്തത്? It's a question. എൻ്റെ ചോദ്യം ഇതാണ്. ഇപ്പോഴും മഴക്കാലമാകാൻ പോകുന്നു അല്ലേ? നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, കുറേ മരങ്ങളുടെ കമ്പൊക്കെ കീന്തി കാറ്റ് കഴിയുമ്പോൾ കീന്തി കിടക്കണത്. My question is, എന്തുകൊണ്ടാണ് ഒരു മരത്തിൽ കാറ്റ് പിടിക്കുമ്പോൾ എല്ലാ കമ്പുകളും കീന്തി പോകാത്തത് അല്ലെങ്കിൽ കാന്തി പോകാത്തത്? ചില കമ്പുകൾ മാത്രം കാന്തിപ്പോകും. അതായത് തായ്തടിയോട് എല്ലാ നമ്മൾ ഇങ്ങനെ ശാഖകളെല്ലാം നിൽക്കുമ്പോൾ നമ്മളോർക്കും എല്ലാ ശാഖകളും സേഫാണെന്ന് തോന്നും. വെറുതെ നിൽക്കുമ്പോൾ എല്ലാ ശാഖകളും സേഫാണെന്ന് തോന്നും. പക്ഷെ കാറ്റ് പിടിച്ചാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ഏത് ശാഖയാണ് സേഫ് അല്ലാത്തതെന്ന്. ഉടമ്പടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കാഷ്വാലിറ്റി ഒഴിവാക്കുകയാണ്. ഏത് കാറ്റ് വന്നാലും മഴ വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഇടിഞ്ഞു പോകാത്ത കാന്തി പോകാത്ത കമ്പുകളായി കർത്താവിലേക്ക് നിന്നെ ഒളിച്ചേർത്തിരിക്കുകയാണ്. അതിന് ഉടമ്പടിക്ക് ഉടമ്പടിയതായിട്ടുള്ള ഒത്തിരിയേറെ ഫോർമുലാസ് ഉണ്ട്.
നമ്മളുടെ ഉടമ്പടി, നിങ്ങളുടെ ഉടമ്പടിയിൽ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലേ? കൃത്യമായി ചെയ്യുന്നവരുണ്ട്. ഉടമ്പടി നമ്മൾ അനുദപിക്കുന്നുണ്ടല്ലേ? ഉണ്ട്. ഉടമ്പടിയിൽ നമ്മൾ രോഗികളെ സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയേറെ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതാണ്. ഉപവി പ്രവർത്തനങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ മനുഷ്യരെ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ കൊണ്ട് സംരക്ഷിക്കുന്നതാണ്. ഇതെല്ലാം ചേർന്നതാണ് മരിയൻ ഉടമ്പടി. മരിയൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ ജീവിതത്തിലെ അമ്മ എടുത്തിട്ടുള്ള നിലപാടുകൾ, നയങ്ങൾ, സമീപനങ്ങൾ, ജീവിത സമീപനങ്ങൾ, അതിലധിഷ്ഠിതമായിട്ടുള്ള ആത്മാവിൻ്റെ വളർച്ച, ഇതൊക്കെയാണ് മരിയൻ ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങൾ. പ്രാർത്ഥിക്കുക. കർത്താവേ, മരിയൻ ഉടമ്പടിയിലെ പങ്കെടുത്ത ഞങ്ങൾക്ക്
കർത്താവേ, മരിയൻ ഉടമ്പടിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ അവബോധങ്ങളെ വർദ്ധിപ്പിക്കണമേ.
അവബോധങ്ങളെ വർദ്ധിപ്പിക്കണമേ. കാലയളവിൽ ദൈവത്തിലെ ഏത് ശാഖകളെക്കാളും ഒട്ടിച്ചേർക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങളെ അർത്ഥവത്തായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ കാലയളവില് ദൈവത്തില് ഏത് ശാഖകളെക്കാളും ഒട്ടിച്ചേർക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങളെ അർത്ഥവത്തായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും കൂടുതൽ ഫലം പുറപ്പെടുവിക്കുന്ന ശാഖകളായി നീ രൂപാന്തരപ്പെടുത്തണമേ. മത്തായിയുടെ സുവിശേഷം 7:24-25 പ്രാർത്ഥിക്കുന്നു.